ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം ഗൈസ്.
സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് കാര്യമാണ് ചെയ്യാനുള്ളത്. ഒന്ന്, ഉപ്പാനെ അവിടെ ട്രിപ്പ് കയറ്റണം. ഉപ്പാനെയും ഉമ്മാനെ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ഉമ്മ വാപ്പ ഇല്ലാത്തൊരു യാത്രയാണ് ഇന്നല്ലേ. അപ്പോൾ യാത്ര എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കല്യാണത്തിൻ്റെ ആദ്യ സംരംഭം നോക്കാൻ വേണ്ടി പോവുകയാണ്. എന്താണ് ചക്കരെ?
കത്തടിക്കുകയാണ് ഗൈസ്.
ഗൈസ്, അപ്പോൾ കല്യാണക്കത്തിന് പോവുകയാണ്. ഇവിടെ അടുത്ത് തന്നെ കേട്ടോ, ചെർപ്പുളശ്ശേരി തന്നെയാണ്. അങ്ങനെ അവിടെ പോയിട്ട് ഏതാണ് സെലക്ട് ചെയ്തിട്ട് ചക്കരനെ കൊണ്ടുപോകണം. എന്തിനാ വെച്ചാൽ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടുത്തെ ഡീറ്റെയിൽസൊക്കെ വെക്കണമെങ്കിൽ ചക്കര കൂടെ വേണം.
യാ
പിന്നെ ഞങ്ങൾക്ക് കുറച്ച് സാധനം പർച്ചേസ് ചെയ്യാനുണ്ട് അല്ലേ?
ചെയ്യാൻ.
രണ്ട് മൂന്ന് സാധനം പർച്ചേസ് ചെയ്യാനുണ്ട്. അതിന് സിനുണ്ട്. പിന്നെ ഉമ്മാനെ അവിടെ ഇറക്കും, വാപ്പാടെ അടുത്ത് ഇറക്കും. അവിടെ വേണ്ടത് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിതൊക്കെ പോയി വരുമ്പോഴേക്കും ട്രിപ്പ് കയറ്റി കഴിയും. അങ്ങനെ ഒക്കെപ്പാടെ ചെയ്യാച്ചിട്ടാണ്, കാരണം എല്ലാതും ചെയ്യേണ്ട കാര്യങ്ങളാണ് ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് കല്യാണക്കത്ത് അടിക്കാൻ പോവാം അല്ലേ?
യാ,
ബാക്കിയൊക്കെ കല്യാണക്കത്ത് അടിക്കണോടത്തുനിന്ന് കാണാം.
കാണാം.
ഫ്രണ്ടിക്ക് ഇരുന്നോ? ഫ്രണ്ടിക്ക് ഇരുന്നോന്ന്.
ഇരിക്കണ്ടേ?
ഏ, അത് അവിടെ ഒന്നും പാടെ AC കിട്ടൂ, അവിടെ ഇരുന്നോ.
ഞാൻ ഇരിക്കണ്ടേ?
ഗൈസ്, അപ്പോൾ നമ്മൾ ഉപ്പാനെ ഇവിടെ ഹോസ്പിറ്റലിൽ കാണിച്ച് ഡോക്ടറോട് വിവരം പറഞ്ഞ് ട്രിപ്പ് കയറ്റിയിട്ടാണ് നമ്മൾ കല്യാണക്കത്ത് അടിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. സെനൂനെ ഇറക്കിയിട്ട് കാറിൻ്റെ ഫ്രണ്ടിക്ക് ഇരുത്താണ്.
ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ BP check ചെയ്യണം കേട്ടോ. ആകെ ഫുഡൊന്നും കഴിക്കാതെ പറ്റ അവശനായിട്ട് കണ്ടാൽ മനസ്സിലാവും, എല്ലൊക്കെ പൊന്തിയിട്ട്.
ഉപ്പാനെയും ഉമ്മാനെയും അവിടെ ഹോസ്പിറ്റലിലാക്കിയിട്ട് കല്യാണക്കത്തടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരു മണിക്കൂറാവും ട്രിപ്പ് കയറ്റി കഴിയണമെങ്കിൽ കേട്ടോ. അങ്ങനെ ആ ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ ബാക്കി കാര്യങ്ങൾ നടത്തിയിട്ട് വരാം ഗൈസ്. അപ്പോൾ ഡോക്ടർ ഇതിപ്പോൾ ഡ്യൂട്ടി ഡോക്ടർ ഉള്ളത് ഇവിടെ നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാവണം, എന്താ ഞാൻ പറയാ, സാധാ മെഡിക്കൽ ഉണ്ടാവുമല്ലോ, എല്ലാ നാട്ടിൽ കൂടി ഓരോ മെഡിക്കൽ ജനറലായിട്ട് ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു ഇതിലാണ് ഇപ്പോൾ കാണിക്കുന്നത്.
ജനറൽ.
ക്ലിനിക്കിലാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. കാരണം എന്താണ് അസുഖം എന്ന് പറഞ്ഞാലാണ് നമുക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ പറ്റ ക്ഷീണിച്ചിക്കണോന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ്, ഒരു മനുഷ്യൻ ഫുഡ് കഴിച്ചാലാണ് അയാൾക്ക് ആരോഗ്യം ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പോൾ ഫുഡ് എന്ന് പറഞ്ഞ സാധനം വയറിൽ നിൽക്കുന്നില്ല.
പിന്നെ സോഡിയം കുറഞ്ഞ പ്രശ്നം.
കഴിച്ചാൽ എന്തിന് വെള്ളം കുടിച്ചാലോ അല്ലെങ്കിൽ ചായ കുടിച്ചാൽ പോലും അത് ഛർദ്ദിക്കുകയാണ്. അപ്പോൾ അത് നിയന്ത്രിക്കാനാണ് നമ്മൾ ഗുളിക കുടിക്കുന്നത്, അതും പോലും ഛർദ്ദിക്കുകയാണ്. അപ്പോൾ ട്രിപ്പല്ലാതെ വേറെ വഴിയില്ല അല്ലേ? സോഡിയൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ പണിയാവും.
അല്ലെങ്കിൽ സോഡിയം കുറവ്
അപ്പോൾ ട്രിപ്പും കയറ്റി ഛർദി ഇല്ലാതിരിക്കാൻ ഇഞ്ചക്ഷനും വെച്ചിട്ട് പോവാന്ന് വിചാരിച്ചെടുക്കാണ് ഗൈസ്. അപ്പോഴേക്കും നമുക്ക് ഈ പരിപാടികളൊക്കെ കഴിച്ചിട്ട് വരാം. ചക്കരെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതിയില്ല. അപ്പോൾ ഭയങ്കര സന്തോഷത്തിൽ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ ഇടങ്ങേറിലൂടെ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും ഒക്കെ റെഡി ആവട്ടെ എന്ന് പ്രാർത്ഥിക്കാം അല്ലേ. നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട് അല്ലേ? നോക്കട്ടെ.
കൊറേ ഉണ്ട് ഗേസ്.
അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് മോഡല്. നമുക്ക് ഫോട്ടോ വെച്ചിട്ടുള്ള മോഡൽ വേണോ? നോക്കാം. ഫോട്ടോ വെച്ചിട്ടുള്ള മോഡല് നമുക്ക് എത്ര എണ്ണം അടിക്കാൻ ഉദ്ദേശിക്കണേക്കെ?
നമ്മൾ 200.
200. അപ്പോൾ ഗൈസ് ചക്കരയാണ് സെലക്ട് ചെയ്യുന്നത്.
ഞാൻ പറയാട്ടോ, ഞാനല്ല സെലക്ട് ചെയ്യണത്.
എനിക്ക് ഇതൊരു ഭംഗിയായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ.
അതെ,
ഈ വലിയ കത്തില്ലേ, ഇത്ര വലുതൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇത് കൊണ്ടുനടക്കാനും
വലിയ കത്ത് ഇഷ്ടല്ല. അതെ,
രസണ്ട്.
ഇതാക്കാനൊക്കെ പണിയാ അല്ലേ?
ഇതിലാണെങ്കിൽ നമുക്ക് ചിത്രം വരയ്ക്കാനേ പറ്റും.
ഇതിപ്പോ വലുതാണോ ചെറുതാണോ എന്നുള്ളതല്ല, ആൾക്കാർക്ക് എന്താണ് ഡേറ്റ് എന്താണ് കാര്യങ്ങളെന്ന് മാത്രമേ അറിയാൻ മാത്രമേ ഉള്ളൂ.
പിന്നെ ഈ പറഞ്ഞ മാതിരി ഈ കത്തൊക്കെ എന്താണെന്നറിയോ, നമ്മൾ പോയ ഉടനെ ചിലപ്പോൾ അവിടെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഗൈസ് അപ്പം എന്തായാലും നമുക്കൊരു സിമ്പിള് കത്തടിക്കണത് അതാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ പേഴ്സിൻ്റെ മാതിരി കൊണ്ടുനടക്കാം, പക്ഷേ ഈ സ്റ്റിക്കറാണ് പ്രശ്നം.
കൊണ്ടിടക്കാം. ഓലോട് ചോദിച്ചു നോക്കിയൊക്കെ എങ്ങനത്തെ സ്റ്റിക്കറാ തരിക. ഓലോട് എങ്ങനത്തെ
രണ്ട് മൂന്ന് മോഡലും പാടെ നോക്കിയൊക്കെ ഗൈസ്.
കല്യാണ കത്ത്.
എൻ്റെ കല്യാണത്തിന് ഇതായിരുന്നു.
നിങ്ങളുടെ പേരല്ലേ
അതായത് എൻ്റെ കല്യാണത്തിന് ഈ കത്തല്ല, ഇതേ അല്ല, ഈ കത്തല്ല, ഈ പേരല്ല, ഇതേ കത്ത്.
ഈ കത്ത് തന്നെ, മോഡലൊക്കെ തന്നെ, പക്ഷെ പേര് മാത്രം മാറ്റി.
ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ ചക്കരക്ക് ഇത് നമ്മൾ ബ്ലാക്ക് അല്ലേ എടുത്തത്, ചക്കരക്ക് ഇതിൻ്റെ വൈറ്റ് എടുക്കാച്ചിട്ടായിരുന്നു.
നമ്മൾ വൈറ്റ്.
അപ്പോൾ വൈറ്റ് അതിലില്ല, ബ്ലൂ ഒക്കെ ഉള്ളത്.
ഞാനും അതന്നെ വിചാരിച്ചത്.
അപ്പോൾ നമുക്ക് വേറെ ഇതിന് 6 രൂപ, ഈ കയ്യിൽ പിടിച്ചതിന് 8 രൂപ,
അല്ല, ഇവര് കളർ മാറ്റി തരില്ല.
ഇതോ?
മറ്റേ ഇതിനോ
ഇതിന് 8 രൂപ. ഇതൊന്നും പാടെ വൃത്തിയില്ലേ അല്ലേ? ചക്കര ഏതാ പറയും?
ഇത് രണ്ടുമായാലും പ്രശ്നമാണ്.
അല്ല, അനക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ?
രണ്ടും ഇഷ്ടപ്പെട്ടു. അങ്ങനെയൊക്കെ ചോദിക്കാൻ പറ്റില്ല.
നല്ല രസല്ലേ?
ഓക്കെ.
ഇതെന്താന്നറിയോ, ഇത് സുഖാണ്, കെയർ ചെയ്യാൻ നല്ല സുഖാ.
ആ ഇതാകുമ്പോൾ പിന്നെ ഒരു കവറിൽ വലുതൊക്കെ ആകുമ്പോൾ കൊണ്ടെടുക്കാൻ നല്ല പണിയാ.
അതെ, ഇതിങ്ങനെ കൊണ്ടുപോയി.
ഇതൊക്കെ കൊടുത്തടുത്ത മക്കളൊക്കെ
ഓക്കെ,
അതെ,
എടുത്ത് എറിയേ.
നമുക്ക് ഇംഗ്ലീഷിലാ മലയാളത്തിലാ എഴുതണ്ടേ?
അത് നല്ലൊരു ചോദ്യമാണ്. അതെനിക്ക് കൺഫ്യൂഷനാണ്. മലയാളം വേണ്ട ഇംഗ്ലീഷ് വേണ്ട.
ഇംഗ്ലീഷ് ആകുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സ്റ്റാൻഡേർഡ് അല്ല, ആർക്കും അതിപ്പോ എന്തായാലും ഇപ്പൊ ഒരു വീട്ടിലിപ്പോ അറിയണ ആരെങ്കിലൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
സ്റ്റാൻഡേർഡ് ഉണ്ടാവുന്നാവും.
ഇംഗ്ലീഷിലാക്കാം അല്ലേ?
ഇംഗ്ലീഷ് തന്നെയൊക്കെ താല്പര്യമൊക്കെ, പക്ഷേ ഈ പറഞ്ഞ മാതിരി വായിക്കാൻ അറിയുന്നുള്ളതും.
ഓക്കെ, എന്നാ എഴുതിക്കോ, എന്നാ ഇത് പറഞ്ഞു കൊടുക്ക്.
തുടങ്ങിക്കോ. അതേപോലെ പിന്നെ
നമുക്ക് ചക്കരാന്ന് എഴുതിയപ്പോ എടി അന്നെ ഇവിടെ നാട്ടുകാർക്കും വീട്ടുകാർക്കൊക്കെ അറിയണ ചക്കരാന്ന് അറിയാ.
എന്റെ നാട്ടിൽ ആരും അറിയണ്ട.
ഷഹനെ ആരത് നോക്ക്.
ഷഹനയാണ്.
ഷഹാനെ അതാരാ? അത് കല്യാണത്തിന് വരൂല്ലോ, ചക്കരാന്ന് എഴുതിയാ മതി.
എന്റെ അള്ളാ, എന്നെ നാറ്റിക്കാതിരിക്കൂ പ്ലീസ്.
ആൾക്കാരുണ്ട്.
കല്യാണ കത്തിൽ മാത്രം ഞാൻ മാറ്റണം എന്തിനാ? ചക്കരാന്ന് എഴുതിയാൽ മതി.
അല്ലേ, ഇത് ഉമ്മടെ, അതായത് പെണ്ണിന്റെ വീട്ടുകാരെ പേരാണോ ഇവിടെ?
ഹലോ, ഈ എന്റെ ഉമ്മാടി വാപ്പാടി എന്നെ പേര് എഴുതണം കേട്ടോ.
അല്ല അല്ലേ, ഇതില് നോക്കാ, ഇവരുടെ ഇതങ്ങടെ നോക്ക്, ഇതുണ്ട് ഇതുണ്ട്.
കല്യാണ കത്താ നാട്ടുകാര്.
ഇതിലിപ്പോ ഏതാ പെണ്ണിന്റെ ഉമ്മാടി വാപ്പാന്റെ?
ആ, ഇത് പെണ്ണിന്റെ ഉമ്മ ആദ്യം വരും. ഇവിടെ ആദ്യം പെണ്ണല്ലേ എഴുതിക്കണേ, അതേ ചെക്കന്റെ താഴെ വരും.
ആദ്യം ആ ചെക്കൻ്റെ താഴെ.
അവരെഴുതുമ്പോ ചെക്കന്റെ മുകളിൽ വരും, അന്റെ താഴെ വരും, അങ്ങനെ വരിക കേട്ടോ.
പരിചയമില്ലാത്തോണ്ട് കേസ് ആദ്യമായിട്ടല്ലേ, ഇനിയൊക്കെ ശരിയായിക്കോളും.
ആ, അത് ശീലായിക്കോളും.
അപ്പൊ
പെണ്ണിന്റെ പേര് ഒരു ബാക്കി സെറ്റ് ചെയ്തോളും.
ഫൈസലിന്റെ സ്പെല്ലിംഗ് അറിയേ?
FAIZAL I ZAL MR H Hajara
A I Z A H ആണോ? ആ J ഹാജിറന്ന ഹാജിറന്ന ഹാജറ.
AJARA. അത് ഉമ്മ പലയിടത്തും പലതും എഴുതും.
അതെ, ഹാജിറ.
ആ, ഹാജറ ഹാജറ.
തെറ്റിട്ടുണ്ടെ പറയരുത്.
ആ,
Grand doctor of
Abi ഇരുന്നിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുകയാണ്. രണ്ടാളും പാടെ എല്ലാ കാര്യങ്ങളും നോക്കണം കേട്ടോ. ഇതിനാണ് ഇത്ര ദിവസത്തോളം വെയിറ്റ് ചെയ്തിരുന്നിരുന്നത്. കല്യാണക്കത്തിൻ്റെ പരിപാടി തുടങ്ങി. ഇനി നാളെ ജ്വല്ലറിയുടെ പരിപാടികളുണ്ട്. ആദ്യം നമുക്ക് വിളിക്കാനുള്ള പരിപാടികൾ നോക്കാം കേട്ടോ. നമ്മളങ്ങനെ കല്യാണക്കത്തൊക്കെ അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ച ടൈമുണ്ട് അടിച്ച് വരണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഒരുപാട് കത്തൊന്നും അടിച്ചിട്ടില്ല, വളരെ ചുരുക്കം കത്തേ അടിച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ വേറൊരു ട്രിക്ക് നമ്മൾ കണ്ടുപിടിച്ചു. PDF ആക്കിയിട്ട് വാട്സപ്പ് ഫയൽ അയച്ചു കൊടുക്കും ഗൈസ്, അല്ലേ? ഓക്കെ, എന്നാൽ പോരി, നല്ല വെയിലുണ്ട്.
ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ കല്യാണക്കത്തടിച്ച് ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴൊന്നും ട്രിപ്പ് കയറ്റൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ മറ്റേ കയ്യിലാണ് ട്രിപ്പ് കയറ്റിയായിരുന്നത്. അപ്പോൾ ആ കയ്യിലെന്തോ സൂചി ഇളകിയിട്ട് അതൊന്ന് ഇളകിയിട്ട് അതിൽ മൊത്തം നീരായിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും കൈ മാറ്റി കുത്തിയിട്ടുണ്ട്. ഇനി പകുതിയോളം ഇനിയും ട്രിപ്പ് കയറാനുണ്ട്. അപ്പം ഉമ്മ ഇങ്ങനെ കാവൽ കുത്തിരിക്കുകയാണ്. ചക്കരയുണ്ട് കേട്ടോ. അപ്പോൾ സിനുവിനെ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ടില്ല. ഇനിയിപ്പോൾ വല്ല ഇൻഫെക്ഷനോ കാര്യങ്ങളോ വരുമോ വെച്ചിട്ട് ഓളെ ഞാൻ കാറിൽ തന്നെ ഇരുത്തിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ട്രിപ്പൊക്കെ കയറ്റി കഴിഞ്ഞിട്ട് വീട്ടിൽ പോവാം.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളു കാര്യങ്ങൾ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം, അല്ലേ? ഓക്കെ, എന്തായാലും ബൈ.